കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജിൻഡോ ജോണിൻ്റെ ഒരു കുറിപ്പ് ഇന്നലെ കണ്ടു. മറ്റൊരു ദേശസ്നേഹി കൂടി എത്തിയിട്ടുണ്ട്. ഒറ്റുകാരിൽ ഇടം പിടിക്കാൻ സംഘികളുടെ കൂട്ടയോട്ടമാണ്. ഇതുകൂടാതെ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുറിപ്പ് കൂടിയുണ്ട്. അടുത്ത കാലത്ത് പാകിസ്ഥാന് സൈനിക രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തതിന് ATS പിടികൂടിയവരുടെ പേരുകളാണത്. സേജൽ കപൂർ, അരോഹി ആലോക്, അതിഥി അരുൺ, അതിഥി അഗർവാൾ, അനാമിക ശർമ്മ, ദിവ്യ ചന്ദ്രൻ റോയ്, നേഹ ശർമ്മ, പൂജ രഞ്ജൻ, നിശാന്ത് അഗർവാൾ, നന്ദലാൽ മഹാരാജ്, പ്രദീപ് കുരുൾക്കർ, ബോധരാജ്, ലാഭ്ശങ്കർ മഹേശ്വരി, രാജ ജയചന്ദ്ര, അംബി കുമാർ എന്ന് തുടങ്ങി അഭിഷേക് ശോഭനൻ, ദീപക് പി ശ്രീനേഷ് എന്നിവരടങ്ങുന്ന ഒരു ലിസ്റ്റാണ്. പിന്നെ വായിച്ച വാർത്തകളെന്ന നിലയിൽ പാക് ചാരവൃത്തി കേസിൽ BJP നേതാവായ മനോജ് മണ്ഡലിനെ മധ്യപ്രദേശ് ATS arrest ചെയ്തു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘത്തിന് ഹണി ട്രാപ്പിന് ഇരയായ ഉദ്യോഗസ്ഥർ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയതിന് 13 നാവികസേനാ ഉദ്യോഗസ്ഥരെ ആന്ധ്രാപ്രദേശ് പോലീസും നാവിക രഹസ്യാന്വേഷണ വിഭാഗവും അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ BJP councillor അടക്കം 11 RSSകാർ മധ്യപ്രദേശിൽ അറസ്റ്റിൽ. പാക് ചാരവൃത്തി കേസിൽ BJPയുടെ IT cell അംഗമായ ധ്രുവ് സക്സേനയെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥയായ മാധുരി ഗുപ്ത അറസ്റ്റിലായി. സൈനിക രഹസ്യം ചോർത്തിക്കൊടുത്തതിന് എന്ന് തുടങ്ങി ഇങ്ങനെ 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 കുറേയുണ്ട്. ഞാനിതെല്ലാം കൂടി വായിച്ച് സമയം കളയുന്നില്ല. കാരണം ഈ വായിക്കുന്നതിൻ്റെ പേരുകളല്ല പ്രസക്തമായത്. എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത് മറ്റു ചില കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇത്തരം പേരുകാർ ഇന്ന് ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരം പേരുകാർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടും ബുൾഡോസർ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നവരും അന്തിച്ചർച്ചകൾ വെക്കുന്നവരും അട്ടഹാസമിളക്കുന്നവരും ഹാലിളകുന്നവരും ആരും ഇളകാത്തതെന്താണ്? എന്തുകൊണ്ടാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഈ പട്ടികയിൽ തീരെ ഇല്ലാതാകുന്നത്? അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഇവരൊക്കെയും ഇത്രയും എണ്ണം വരാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ വളരെ നിസ്സാരമാണ്. പണവും മറ്റുള്ള സംഗതികളുമൊക്കെ മോഹിപ്പിക്കുന്നിടത്തോളം ദുർബലമാണ് ഇവർ, ദുർബലമാണ് ഇവരുടെ വിശ്വാസവും. അവസരം കിട്ടിയാൽ എന്തും ചെയ്യുന്നതിന് മടിയില്ലാത്തവരാണിവർ. ഇവരുടെ ജനിതക ഘടന തന്നെ അങ്ങനെ ആയിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. എന്ന് മാത്രമല്ല, ഈ പേരുകാർക്ക് ഇന്ന് കിട്ടുന്ന ഒരവസരമുണ്ട്. മറ്റു ചില പേരുകളാണെങ്കിൽ അവരെ സംശയദൃഷ്ടിയോടെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തെ എത്രമേൽ സൂക്ഷ്മമായി അവർ കൈകാര്യം ചെയ്യുന്നുവോ അതിനു പകരം ഇവർക്ക് സർവതന്ത്ര സ്വാതന്ത്ര്യമാണ്. ഈ പേര് മതി. കൂടാതെ ഒരല്പം സംഘീ പക്ഷപാതിത്വവുമുണ്ടെങ്കിൽ ഇവർ സുരക്ഷിതരാണ്.
അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ഉത്തരവും പ്രസക്തമാകുന്നത്. ഈ പേരുകാരാണെങ്കിൽ ഇവരുടെ മേൽ ബുൾഡോസർ നീങ്ങില്ല, ഇവരുടെ മേൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഗതികൾ വല്ലാതെ ആക്രമിക്കില്ല, ഇവർക്കെല്ലാത്തരം സംരക്ഷണവും കിട്ടും. ചാനൽ ചർച്ച ചെയ്യുന്നവർക്ക് ആവേശമുണ്ടാവില്ല, വാർത്ത എഴുതുന്നവർക്കും ആവേശമുണ്ടാവില്ല. അതൊക്കെയും രണ്ടാമത്തെ കാര്യം. മൂന്നാമതായി, ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരമൊരു പട്ടികയിൽ വരാത്തത് എന്ന ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം വേറൊന്നുമല്ല, ചാൻസ് ഇന്ത്യൻസ്, ചോയ്സ് ഇന്ത്യൻസ് എന്ന് രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം നമുക്ക്. ചാൻസ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലായതുകൊണ്ട്, ഇന്ത്യയിൽ നിൽക്കാൻ നിർബന്ധിതമായതുകൊണ്ട് ഇവിടെ ആയിപ്പോയ ഇന്ത്യക്കാർ. എന്ന് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായപ്പോൾ ഇന്ത്യയിൽ തന്നെ തുടരേണ്ടി വരുന്ന അതേ ഉള്ളു മാർഗം, വേറൊരു മാർഗമില്ല എന്നുള്ളത് കൊണ്ട് തുടർന്നവർ, അതാണ് ചാൻസ് ഇന്ത്യൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ചോയ്സ് ഇന്ത്യൻസ് ആണ്. ഇന്ത്യയെ തിരഞ്ഞെടുത്തവരാണ്. പോകാൻ മറ്റവസരമുണ്ടായിരുന്നു, ഒരുപാട് പേർ പോയി, അതാണ് നമുക്ക് ഭൂരിപക്ഷമുള്ള രാജ്യം, അവിടെയാണ് സ്വർഗം എന്ന് പറഞ്ഞു പോയപ്പോൾ അത് വേണ്ട, ഞങ്ങൾക്ക് നെഹ്റുവിൻ്റെയും ഗാന്ധിജിയുടെയും മൗലാന അബുൽ കലാം ആസാദിൻ്റെയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും ഒക്കെ ഇന്ത്യ മതി എന്നുറച്ച് തീരുമാനിച്ച് അത് തിരഞ്ഞെടുത്ത ചോയ്സ് ഇന്ത്യൻസാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ചോയ്സ് ഇന്ത്യൻസാണ്. എന്ന് വെച്ചാൽ അവരിവിടെ തന്നെ മതിയെന്ന് ആ ഒരു ഘട്ടത്തിൽ തർക്കമുണ്ടായപ്പോൾ ഞങ്ങളുടെ പിറന്നു വീണ നാടും ആ പൈതൃകവും അതിൻ്റെ പശ്ചാത്തലവും അത് ഉപേക്ഷിച്ച് പോകേണ്ടവരല്ലെന്ന് തീരുമാനിച്ച പൂർവികരുടെ ആ ജനിതക സമ്പാദ്യമാണ് മുസ്ലിങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്രമേൽ അവസരങ്ങൾ, അത്രമേൽ സാഹചര്യങ്ങൾ അവരങ്ങനെ ചെയ്യൂ. ഒരുപക്ഷെ കാശ്മീരി താല്പര്യം കാശ്മീരിലെ ജനതയ്ക്ക് വ്യത്യസ്തമായി ഉണ്ടാവാം. പക്ഷേ അവരും പാകിസ്ഥാനോടൊപ്പം പോകാൻ ആഗ്രഹിച്ചവരല്ല. ഇന്ത്യയോടൊപ്പം നിൽക്കാൻ അവർക്കൊരു സ്വതന്ത്രമായ വ്യതിരിക്തത വേണമെന്ന ആഗ്രഹത്തോടെ തീരുമാനിച്ചതാണ്. ആ വ്യതിരിക്തതയാണ് ഇല്ലാതാക്കിയത്. അവിടേക്കാണ് നുഴഞ്ഞുകയറ്റവും ആ വികാരവും ചൂഷണം ചെയ്യുന്നത്. അതല്ലാതെ ഇന്ത്യൻ മുസ്ലിം സമൂഹമല്ല എന്നതാണൊരു പ്രത്യേകത. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ഇത്തരം സ്ഥാനങ്ങളിലേക്കും ഇടങ്ങളിലേക്കും മുസ്ലിങ്ങൾ കയറി വന്നാൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് വിചാരിച്ച് അവരെയൊക്കെ ഒഴിവാക്കപ്പെടുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, സൗത്ത് ഇന്ത്യൻസിനെ പ്രത്യേകിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാരണങ്ങളും ഒരുപക്ഷെ ഇതിലൊരു ഘടകമായി വന്നേക്കാം. ഏതായാലും അതൊക്കെയാണ് എൻ്റെ നിരീക്ഷണത്തിൽ കാരണങ്ങളായി തോന്നുന്നത്. ഇങ്ങനെ ആയതുകൊണ്ട് ബഹളമില്ലാതിരിക്കുന്നു എന്നുള്ളതാണ് ഏക ആശ്വാസം.